ആശേ, എന്തായി, ഭക്ഷണമൊക്കെ ആയോ?
ആ ഇതായിക്കൊണ്ടിരിക്കണു. സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇത് എന്താ വഴുതനങ്ങ ഫ്രൈ ആണ്.
നല്ല സ്പെഷ്യല്.
വഴുതനങ്ങ ഫ്രൈ, മറ്റേ ബ്രൗൺ അല്ലല്ലോ, ഏത് എന്ത് കളറാണ് അതിന് പറയാ?
വയലറ്റ്.
ആ വയലറ്റ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ മറന്നു പോകും, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
നിന്റെ പോലത്തെ നൈറ്റിയുടെ ഡിസൈൻ
ആ ഈ കളർ. അപ്പൊ അത് വഴുതനങ്ങ ഞാൻ വറുത്തു കേട്ടോ. ഉപ്പേരി വെക്കാന്ന്, ഉപ്പേരി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് മെഴുക്ക് പുരട്ടി പോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഇഷ്ടമില്ലായിരിക്കും. ഇങ്ങനെ വറുത്തതാകുമ്പോൾ കഴിക്കും. അപ്പൊ ഞാനത് വറുത്തു.
പിള്ളേർക്ക്.
പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമാണ്. പിന്നെ പാവയ്ക്ക, ഞങ്ങളിവിടേക്ക് കപ്പയ്ക്ക പറയൂ കേട്ടോ, കൈപ്പയ്ക്ക എന്നാണ് ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് കപ്പയ്ക്ക കപ്പയ്ക്ക കൂട്ടാന്നൊക്കെ പറയും. അപ്പൊ ആ കൈപ്പയ്ക്ക കൊണ്ട് ഞാൻ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇന്നലത്തെ കൂട്ടാനാണ്. ഇന്നലത്തെ കൂട്ടാൻ കുമ്പളങ്ങയും പരിപ്പും തക്കാളിയും കൂടിയിട്ട് നാളികേരം അരച്ച് വെക്കും. നാളികേരത്തിൽ ജീരകമൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടൊരു കറി വെക്കും. അപ്പൊ ആ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പൊ ആ കറി ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് കഴിക്കാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ സമയം എത്ര കഴിഞ്ഞിട്ടാ? 1 മണിയായ, 1:15 ആവുന്നു.
സമയം 1:15.
അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ ചീര, ഞാനേ രാവിലെ ഡ്രൈവിങ്ങിന് പോയി. ഒരു 9 മണിക്ക് ഡ്രൈവിങ്ങിന് പോയിട്ട് പിന്നെ ഇവിടെ എത്തുമ്പോൾ 10:45. ഭയങ്കര ചൂടും വെയിലൊക്കെ കൊണ്ട് വന്നപ്പോഴേക്ക് ഭയങ്കര ക്ഷീണമായി. ക്ഷീണം എന്ന് പറഞ്ഞാൽ ഈ അവനെ വന്ന് കുളിച്ചതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ റെഡിയാക്കി വരുമ്പോഴേക്കും ഈ സമയമായി. രാവിലെ പിന്നെ കുട്ടികൾ ഇഡ്ഡലിയാണ് കഴിച്ചതും കൊണ്ടുപോയതും ഒക്കെ. ഇഡ്ഡലി ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് ലഞ്ചിനും അത് മതി. അപ്പൊ പിന്നെ അത് ഉണ്ടാക്കി അവർക്ക് കൊടുത്തു, ഞാനും കഴിച്ചു. എന്നിട്ട് അങ്ങനെ ഡ്രൈവിങ്ങിന് പോയി. ഡ്രൈവിങ്ങിന് പോയി വരുന്ന സമയത്ത് ഇവിടെ തൊട്ടടുത്ത് തന്നെ കടയുണ്ട്, കുറച്ചുള്ളൂ. അപ്പൊ അവിടെ നിന്നാണ് ഈ വഴുതനങ്ങയും, അയ്യോ താഴെ പോയേ, വഴുതനങ്ങയും പിന്നെ ഈ കൈപ്പയ്ക്കയും ഒക്കെ വാങ്ങിച്ചു തന്നത്. അപ്പോഴാണ് അവിടെ ചീര പറഞ്ഞു കേട്ടോ. അതണ്ട ചീര കുറച്ച് നീളനല്ലേ. അപ്പൊ ഞാൻ ചോദിച്ചപ്പോഴേ അവര് ചേച്ചി പറഞ്ഞു ചീരല്ലേ, എന്താ തമിഴ്നാട് ചീര എന്നാണ് ആ ചേച്ചി പറഞ്ഞത്.
ഇതെന്ത് ചീരയാണ്? അതെ. ആ ആ
കുഴപ്പമില്ല, നല്ല ചീരയാണ്. അപ്പൊ കണ്ടപ്പോ നല്ല ഭംഗിയുള്ള ഇല കണ്ടപ്പോ ബ്ലഡിന്റെ കുറവുണ്ട്, അത് കാരണം കൊണ്ട് ചീര മുരിങ്ങ അതൊക്കെ കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ പറയാറുണ്ട്.
അല്ല, ഇപ്പൊ ചീര വാങ്ങിക്കാനുള്ള കാരണം എന്താ? ഡോക്ടർ പറയും ആ
പക്ഷെ എനിക്ക് ഭയങ്കര മടി, ഇത് ഉണ്ടാക്കണ്ടേ, അരിഞ്ഞ് കഴുകി അരിഞ്ഞുണ്ടാക്കണ ഭയങ്കര മടി.
അരിഞ്ഞുണ്ടാക്കണം, അപ്പം അതും മടി.
പക്ഷെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടം, അപ്പൊ നന്നാക്കി തരും. ഉണ്ണിയേട്ടൻ്റെ അമ്മയും എൻ്റെ അമ്മയും വന്നു കഴിഞ്ഞാൽ നല്ല സുഖം, അവരൊക്കെ ഉണ്ടാക്കി തരും, ക്ലീനാക്കി തന്നു കഴിഞ്ഞാൽ വേഗം കുക്ക് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ അരിയാനും ഇതൊക്കെ അങ്ങനത്തെ പണികളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര മടി. അപ്പൊ ചീര കൊടുന്ന് ഇപ്പൊ ഇതൊക്കെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ ഇപ്പൊ എന്തായാലും ഇഡലിയാണല്ലോ കൊണ്ടുപോയത്. അപ്പൊ വൈകുന്നേരത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിശക്കും കുറച്ച്. അപ്പൊ തിന്നാ പിന്നെ ഇത്തിരി വൈകുന്നേരം വരുമ്പോ അവർക്ക് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേനും അവർക്കുള്ള കറി ഉണ്ടാക്കിയാൽ മതി. അപ്പൊ അതാ ചീര കഴുകാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ അതിന്റെ കറികളൊക്കെ ചീര ഇപ്പഴേക്ക് നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ആയിട്ടുണ്ട്.
എന്നിട്ട് ഇപ്പളേക്കാവോ? ആ ഇപ്പളേക്കുള്ള ആയില്ലേ?
ഇപ്പൊ ദാ ഒരു കുന്ന് പാത്രങ്ങൾ കഴുകാൻ.
കഴുകി തരുമോ ചേട്ടാ?
ഉം. അത് പിന്നെ ഞാൻ തന്നെയല്ലേ കഴുകാറ്.
അയ്യോ, അതിനിപ്പോ എന്താ കഴുകണമല്ലോ, ഭാര്യമാരെ അങ്ങനെയൊക്കെ സഹായിക്കണം അല്ലേ?
ഉം. ഉം. ഉം.
അതെ, ഉണ്ട്. ഇപ്പൊ ഈ കഴിക്കാനുള്ളത് ഉണ്ട് കയ്യിൽ.
ഉം.
ആ, നിങ്ങൾക്കുള്ളതുണ്ടെന്ന് പറയാം. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ പപ്പടം കഴിക്കാൻ. പക്ഷെ ഉണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. അപ്പൊ എപ്പോഴും ഊണ് കഴിക്കുന്ന സമയത്ത് ചിലപ്പോ കുറെ കറികളുണ്ടെങ്കിലും പപ്പടം ഉണ്ടോ ചോദിക്കും.
എനിക്ക് നാലെണ്ണോ അഞ്ചെണ്ണോ വേണ്ടി വരും.
അപ്പൊ ഞാൻ എന്നിട്ട് ആ സമയത്ത് ചിലപ്പോ കാച്ചാൻ പോകും.
എനിക്ക് നോണൊന്നും വേണം നിർബന്ധമില്ല, പക്ഷെ പപ്പടം വേണം.
അങ്ങനെ. അതെ അതെ, പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. അതെ, മോനും അങ്ങനെയാണ് കേട്ടോ. പക്ഷെ മോൾക്ക് അങ്ങനെ ഇല്ല. മോൾക്ക് പപ്പടത്തിനോട് അത്ര വലിയ ഇഷ്ടമല്ല, എന്നെ പോലെ തന്നെയാണ്. അപ്പൊ അങ്ങനെ പിന്നെ അത് മാത്രല്ല, ഉണ്ണേട്ടൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടം മാത്രം മതി എന്ന് മാത്രല്ല, കറികളാണെങ്കിലും സിമ്പിളായിട്ടുള്ള കറി മതി. വലിയ കുറെ കറികൾ വേണമെന്നൊന്നുമില്ല. വെറുതെ പരിപ്പുണ്ടല്ലോ, പരിപ്പൊന്ന് വേവിച്ചിട്ട് ഇത്തിരി ഉപ്പ് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
നാണക്കെട്ടുണ്ടാക്കരുത്.
അതല്ല, പിന്നെ ഒരു മുട്ട ഓംലെറ്റ് ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല.
കുട്ടികൾ കഴിക്കണ ഫുഡാന്ന് പറഞ്ഞിട്ട്.
അല്ലാതെ കുറേ കറികൾ വേണം, ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങൾ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല കേട്ടോ. ഭാഗ്യമുണ്ട്. എന്തേലും ഇപ്പൊ എനിക്കാണെങ്കിലും എന്തെങ്കിലും നേരം ഇല്ലാണ്ട് കറികളൊന്നും വെച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ആൾക്ക് ആളുടെ കാര്യങ്ങൾ ചെയ്യാൻ അറിയാം, അത് കാരണം കൊണ്ട് കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ഉണ്ണേട്ടന് പിന്നെ ഈ ഉപ്പ്, പുളി, എരിവ് ഈ വക സംഭവങ്ങളൊക്കെ കുറവ് മതി. പരമാവധി കുറഞ്ഞ് എന്താ പറയുക, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല നേരത്തെ പരിപ്പിന്റെ കാര്യം.
എരിവിടാത്ത പരിപ്പ് കറി.
ആ, അതന്നെ, എരിവിടാത്ത. അത് അച്ഛമ്മ, അച്ഛമ്മയല്ല, അമ്മ.
അത് ചെറുപ്പം മുതലേ അങ്ങനെ ശീലിച്ചു.
ആ, ഞാന് അതെ അതെ കുട്ടികൾക്ക്
അങ്ങനെ ചെറുപ്പം മുതലേ, വളരെ ചെറുപ്പം മുതലേ ഞാൻ അങ്ങനെ കഴിക്കും. ഇപ്പൊ ഈ പ്രായത്തിലും ഞാനത് കഴിക്കും.
ആ അതന്നെ, അത് കാരണം കൊണ്ട് വേറെ പ്രശ്നങ്ങളില്ല. പിന്നെ ഇപ്പൊ എന്റെ വീട്ടിലൊക്കെ എന്ന് പറയുമ്പോ അച്ഛനൊക്കെ നല്ല ഉപ്പും പുളിയൊക്കെ കൂടുതൽ വേണം. എനിക്കും അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ അവിടെയൊക്കെ കൂടുതലും കപ്പയ്ക്ക് കൈപ്പയ്ക്ക പുളി, വെണ്ടയ്ക്ക പുളി, വെള്ളപ്പയർ പുളി,
നിങ്ങളവിടെ പറയുന്നത് കൊള്ളുപുളിയാ.
കൊള്ളുപുളി കൊള്ളെന്ന് പറയുന്നത് ഈ മുതിരേനെയാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ഞങ്ങള് ആ ഭാഗത്ത് കൊള്ളുപുളി അങ്ങനെ പറയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ണേട്ടൻ എപ്പോഴും എന്നെ ഇങ്ങനെ കൊള്ളുപുളി എന്ന് പറഞ്ഞാൽ കൊള്ളുപുളിയും നങ്കിമീനും.
നങ്കി മീന്, മാന്തള്.
നങ്കിമീൻ എന്ന് പറയുന്നത് മാന്തളി. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് ആദ്യമൊക്കെ അയ്യോ എന്താ ഇവരിങ്ങനെ പറയും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ എനിക്ക് കുഴപ്പമില്ല, ഞങ്ങൾ അങ്ങനെ പറയും, ഞങ്ങള് അങ്ങനെ പറയുന്ന ആൾക്കാരാണ്, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ അങ്ങനെയല്ലേ പഠിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എതിർത്ത് നിൽക്കും.
ആ, അവൾക്കുള്ള പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വന്തം നാടിനോടൊരു സ്നേഹം, അത് ഭയങ്കര.
അതെ അതെ. ഞാന് ഇപ്പൊ ഞാന് അങ്ങനെ എന്റെ ഭാഷ, ഞങ്ങള് അതായത് അങ്ങനത്തെ ഭാഷ എന്റേതായിട്ടുള്ള ഭാഷ, അയ്യോ എന്റേതായിട്ടുള്ള ഭാഷകള് കുറച്ച് കുറവാണ്.
സ്റ്റവ് ഓഫ് ചെയ്തോ.
കുറച്ച് എന്താ പറയുക, ഇവിടെ വന്നപ്പോ കുറേ നാളായില്ലേ, 15 വർഷം ആവാൻ പോണു അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ പിന്നെ എനിക്ക് ആ ഭാഷയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങനെ സംസാരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ സംസാരിക്കുമ്പോഴാണ് ഞാനാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നാറ്.
അവള് ശരിക്ക് പാലക്കാടുള്ള ഒരാളെ കിട്ടി കഴിഞ്ഞാൽ പക്കാ പാലക്കാടായി മാറും.
അപ്പൊ ചേച്ചി എന്താന്ന് അങ്ങനെ വരുമ്പോഴാണ് ശരിക്കും എനിക്ക് ഞാൻ എന്താ പറയുക, ഇങ്ങനത്തെ അക്ഷരങ്ങളൊന്നും തെറ്റാണ്ടൊക്കെ ഞാൻ സംസാരിക്കുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോ ഇത് എനിക്കൊരു അഭിനയം പോലെ.
അല്ല, ഇപ്പൊ നീ ഇപ്പൊ തൃശ്ശൂർക്ക് വന്നായിരുന്നേ, ഇപ്പൊ നിന്റെ പാലക്കാട് ഭാഷ അല്ല തൃശ്ശൂർ ഭാഷ അല്ല,
ആ രണ്ടും മിക്സ് ചെയ്തിട്ടുള്ളൊരു ഭാഷ.
മിക്സ് ചെയ്തു ഇപ്പൊ.
പിന്നെ എനിക്ക് കുറച്ച് തമിഴും അറിയണ കാരണം കൊണ്ട് കുറച്ച് നാളെ തമിഴും അറിയണ കുറെ നാളൊക്കെ മേമയുടെ അവിടെ വെക്കേഷനൊക്കെ പോയി നിന്നിട്ടേ തമിഴ് നന്നായിട്ടല്ല കുഴപ്പമില്ലാണ്ട് സംസാരം. അപ്പൊ എനിക്ക് ഈ മൂന്ന് ഭാഷകളും കൂടി തമ്മില് കുറച്ചൊരു, അതായത് ഒരു കാര്യത്തിൽ ഇന്നതാണോ പറയണമെന്നൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ടാണ് ഓരോ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ കുറച്ച് കുഴ കുഴ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയി പിന്നെ ഒരു സംശയം വരുന്നത് അതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ? അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഉം. ഉം.
കഴിക്കാം.
ഉം.
അപ്പോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.